പറഞ്ഞാ മതി.
ഹലോ ഗൈസ്, ഇന്ന്
ഹായ് ഗൈസ്,
ഇതിന് മാത്രമേ കൊള്ളത്തുള്ളൂ.
വ്ലോഗ് എടുക്കാൻ പോവല്ലേ?
ഏ ഫ്ലോ എടുക്കുവാ നമ്മള്.
വ്ലോഗ് എടുക്കാൻ പോവല്ലേ?
എന്നാടി ഗൈസ്, ഇന്ന് ചുമ്മാ ഒരു സാറ്റർഡേ ഈവനിങ് ആയിട്ട് നമുക്കൊരു ചെറിയ ചിക്കൻ കറി. ഇവളിവിടെ ചിക്കനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അനിയത്തി. അപ്പോൾ നമുക്കിന്ന് ചെറിയൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ ഒരു സാറ്റർഡേ ഈവനിങ് ഇവിടെ തുടങ്ങും. ഞാനിവിടെ ചെറുതായിട്ട് ഓട്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓ അമ്മ ഇതിനകത്ത് ഇട്ടിട്ട് പോയോ? എന്നെ ചൂടാ, കയ്യും പൊള്ളി എൻ്റെ അമ്മോ, കൈ പൊള്ളി ഗൈസ്.
ആണോ?
അത് ഇട്ടിട്ട് പോയതേ, വട്ട വട്ട
അത് തന്നെ.
ഇങ്ങനെ സൗണ്ട്
ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സീരിയലില്ലാതെ ജീവിതമില്ല അമ്മയ്ക്ക്. കണ്ട ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു ഗൈസ്. ഇവിടെ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ദൈവം മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കുക ഷോ കാണിക്കാനായിട്ട്. കണ്ട ലിപ്സ്റ്റിക് ഇട്ടോടി, ചെറുതായിട്ട് ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇല്ല.
സവോളയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക.
അതൊക്കെ ഞാൻ
ഇതൊക്കെ ഇവള് പിന്നെ വീട്ടിൽ നിന്നാലും പുറത്ത് പോയാലും ഒരേ പെടുതിയ.
നാച്ചുറൽ. നമ്മള് വീട്ടിൽ നിന്നാലും പുറത്തു പോയാലും അടിപൊളിയാ.
ഓ പിന്നെ അടിപൊളി കഴുകി വാരിയിട് ചിക്കൻ ഗൈസ്. ഞാൻ ഇപ്പം വൈകിട്ട് മേടിച്ചിട്ട് വന്ന. അപ്പോൾ ഇവളുമാർ പറഞ്ഞ്, അപ്പോൾ ഇവർ പറഞ്ഞ് അന്ന് ഇപ്പം തന്നെ ഉണ്ടാക്കിയേക്കാം, കുറച്ച് നാളത്തേക്ക് വെക്കണ്ട ഇന്നുണ്ടാക്കാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊരു വ്ളോഗ് ആക്കിയേക്കാന്ന് വിചാരിച്ചു അല്ലേ ബ്രോ?
But I want porotta.
ആ പൊറോട്ട വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതിന് വേണമെങ്കിൽ ഓടണം. അത് നടക്കുമെന്ന് തോന്നിയില്ലേ?
നടക്കുവേ, അപ്പായെ വിളിച്ച് പറഞ്ഞാൽ മതി.
അല്ലേ നമുക്ക് അപ്പായെ വിളിച്ച് പറയാം. എന്നാൽ അപ്പാ മേടിച്ചോണ്ട് വരും. മീൻസ് അപ്പ ഒരു 9 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അപ്പായോട് പറഞ്ഞിട്ട് പൊറോട്ടയും മേടിച്ച് പറ്റുവാണെങ്കിലേ പൊറോട്ടയേ ഉള്ളൂ, പൊറോട്ട കൺഫേം അല്ല.
ഇപ്പൊ പറഞ്ഞാലേ അപ്പൊ ഞാൻ എന്നെ തിന്നും.
ഈ ചോറുണ്ടോ?
എനിക്ക് ചോറ് വേണ്ട.
ചോറ് നേരത്തെ ഒരു ചട്ടി ചോറുണ്ട് ഗൈസ്, അതാണ് അതിന്റെ ക്ലിപ്പ് എൻ്റെ കയ്യിലില്ല, ഞാനിവിടെ ഇല്ലായിരുന്നപ്പോഴാ, അതാ വിഷയം
എന്നെ
ഗൈസ്. ഇത് തളച്ച് ഗൈസ്, ഞാൻ ഓട്സ് വിശന്നാണ്. അപ്പോൾ ഇത് റെഡിയാക്കി നമുക്ക് ഇന്ന് ഈ ഒരു ചെറിയ ഇടക്കാല ആശ്വാസം എന്ന പോലെ കഴിക്കാന്ന് ഓർത്ത ഓട്സ് ഇത് വെന്തോ?
എന്നതാ?
ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ, സ്പീഡ് പോരെ കേട്ടോ. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഞാനത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു ഇവിടെ കിടന്ന് ധൃതി പിടിക്കരുത്, ഇതിനെല്ലാം ടൈമുണ്ട്.
ആണല്ലേ,
പിന്നെ
കുഴപ്പമില്ല. വെന്തമ്മേ?
വേഗം.
ഈ മിനിയമ്മയ്ക്ക് വട്ടാ. ജസ്റ്റ് ഓവർനൈറ്റ് ഇരുന്നാ ഉടനെ ഇതാവുന്ന സാധനമാ.
അത് ശരിയാ, ഓവർനൈറ്റ് ഓട്സ് വേവിക്കാറ് പോലും ഇല്ല.
ആ, എന്നാ ആയിക്കോട്ടെ,
ഇത്ര നേരം ഇട്ട്
അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലടി.
എന്നാ ആയിക്കോട്ടെ.
അത് ഞാൻ ഒരു 1000 തവണ പറഞ്ഞു കൊടുത്തിട്ടുള്ള.
ഓ, എനിക്ക്
70s വസന്തല്ലേ?
ആണൊക്കെ നിർത്തിയത് ഇതാര് പറഞ്ഞു?
ആ പോ പോ, അമ്മ പോയി സീരിയലാണ് ചെല്ല്.
70 ആയതുള്ളോ? 70 ഉള്ളോ?
പിന്നെ എന്നാ 60 ആണോ?
70 ആയിരിക്കും. ഓടി അവിടുന്ന്.
ഇല്ലേ?
ഞാൻ ഇവളെ തല്ലി ഗൈസ്, കരയിച്ച് ഗൈസ്.
അണ്ണാ ചേച്ചിക്ക് കുഴപ്പമില്ല.
ഇതെന്നാന്നറിയാ ഗൈസ്, ഇതെന്താ കരയുന്നറിയാ? ഇതിന്റെ കാരണം എന്നാന്നറിയോടി? അമ്മായിമ്മ മുറ്റായിട്ടാന്ന് പറയുന്നത്. അത് സത്യമാണോടി?
അല്ലാതെ സബോളയുടെ കാരമല്ല.
അല്ല, ഇതെന്നെ ഗ്ലാസ്സിനകത്തല്ല, എനിക്ക് സ്വന്തം കാര്യം മാത്രം നോക്കൂ കേട്ടോ.
ഇതെനിക്ക് നിങ്ങളൊക്കെ എടുത്ത്
പാത്രം എല്ലാം വലിച്ചു വാരി അവിടെ ഇട്ടേക്കരുത്. എന്നെ വെട്ടി ഒടിച്ചിട്ടിട്ടേക്കരുത്.
ഞാനൊന്നും എടുക്കുന്നില്ല.
ഓട്സ് കൊണ്ടുവാടി, ഓട്സ് കൊണ്ടുവാടി. ആ ഓട്സ് വരുന്നുണ്ട് ഗൈസ്, ഓട്സ്.
പഞ്ചസാര വേണമെങ്കിൽ ഇട്ടോ,
പഞ്ചസാര ഇട്ടിട്ടില്ലേ ഇതിനകത്ത്?
കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് മതി, അധികം പഞ്ചസാര കൊള്ളത്തില്ല ശരീരത്തിന്.
ഓ എൻ്റെ പൊന്നോ.
ഗൈസ് ഓട്സ് നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഉള്ള പഞ്ചസാര എല്ലാം വാരിയിട്ടിട്ടുണ്ടോ എന്ന് നോക്കട്ടെ.
പിന്നെ ഇച്ചിരിയേ ഇട്ടിട്ടുള്ളൂ.
ആണോ?
ഇല്ലായിരിക്കും മധുരം.
ഫോക്കസ് കറക്റ്റാണോ? ഉണ്ടോ?
ഇച്ചിരി കൂടി തല കാണണം.
ഓക്കെ ആണോ? കറക്റ്റാ, പഞ്ചസാര കറക്റ്റാ. നല്ലതാണല്ലോ, ഞാൻ ഉണ്ടാക്കിയോണ്ടാന്ന് തോന്നുന്നു. സൂപ്പർ.
പിന്നെ ഇച്ചിരി പാലിൻ്റെ അകത്ത് ഓട്സിന്റെ കലക്കാനല്ലേ.
എന്നാടി
ചിക്കൻ ബിരിയാണി വെച്ച ആറ്റിറ്റ്യൂഡാ മുത്തപ്പന്.
കംപ്ലീറ്റ് ചെയ്ത് കഴിച്ചു.
മലയാളികൾക്ക്
ഇപ്പം ഇച്ചിരി ആശ്വാസമായിട്ടുണ്ട്. ഇനിയും ചിക്കൻ കറി വെന്ത് പൊറോട്ട വരുവാണെങ്കിൽ പൊറോട്ട ആയിട്ട് ഒരു പിടിയും കൂടി പിടിക്കുമ്പോൾ സെറ്റാവും. വൈകിട്ടത്തേക്കുള്ളതായി. പിന്നെ നാളെ മതിയടി, കുറേ നേരം ആയല്ലോ. എന്നാ എനിക്ക് ഇച്ചിരി കൂടെ താ. ഗൈസ്, നമ്മളവിടെ ഓട്സ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഒരു കറി അടുപ്പേ കയറ്റി. ആരടി നീ? ഞാൻ ഷെഫ് പിള്ളയോ? ഗൈസ് വരണ്ട് വരാറായി. ഒന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ലല്ലോ.
വാ.
ആക്ച്വലി ഞങ്ങൾ വ്ളോഗേഴ്സ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
രാത്രിയായില്ല, ഞാനപ്പോ പെട്ടെന്നാക്കാം.
ആ പടപടാൻ ചെയ്തു. ഞാൻ ബാക്കി ഓട്സ് കൂടെ കഴിച്ച് തീർത്തിട്ട് വരാം. ഓക്കെ. ഒരാളിത് കറിയൊക്കെ ഉണ്ടാക്കുന്നു, ഒരാൾ കഴുകുന്നു. അപ്പം ഞാൻ പോയി അവിടെ തുടയ്ക്കാം. ഏത് ഇവിടെ തുടച്ച് നല്ല ക്ലീൻ ആക്കിയില്ലെങ്കിൽ
നമ്മളൊരു അധ്വാനിക്കുന്ന ജനവിഭാഗമാണ് എല്ലാവരും. അമ്മ ഇരുന്ന് TV കാണുന്നു.
കണ്ടോ, ഇതുപോലുള്ള മക്കളെ എവിടെ കിട്ടും? മൂന്ന് മക്കൾ ഇവിടെ പണിയെടുക്കുന്നു, ഇവിടെ ഇരുന്ന് TV കാണും കേട്ടോ. സീരിയൽ എന്താ സുഖം അല്ലേടി?
പിന്നില്ല പിന്നില്ല.
അതെ അതെ അതെ, നമ്മൾ സുഖിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
അതെ.
പ്രഹസനമാണ്
അതൊക്കെ പണ്ട്. ഇപ്പൊ ഞാനങ്ങനല്ല.
ഇപ്പൊ ഇതെല്ലാം വെറും പ്രഹസനമാണ് ഗൈസ്.
മുത്തപ്പനൊക്കെ.
1000 വട്ടം വിളിച്ചാലേ രണ്ടുപേരും റൂമിൽ നിന്ന് വരത്തുള്ളൂ.
ആര് ആര്? ഞാനല്ല, ഞാനല്ല, ചേച്ചി മുത്തപ്പനും, ചേച്ചി മുത്തപ്പനും.
മോളും മുത്തപ്പനും. മോളും മോളും അവളോട് 1000 വട്ടം ഒരു കാര്യം പറഞ്ഞാലേ അവള് ചെയ്യത്തുള്ളൂ.
ഗൈസ് വെറുതെയാ ഗൈസ്, ഇതൊന്നും വിശ്വസിക്കല്ലേ, നാത്തും പോരാ.
പുറകെ നടക്കണം. പിന്നെ അങ്ങനെ അങ്ങനെ ഇനിയമ്മ പറയട്ടെ അല്ലെന്ന്.
അതെ ഞാൻ
ഇനിയപ്പോ പറയത്തില്ല, ആവശ്യമില്ലാത്ത വർത്താനം.
അമ്മേ പറയാമേ, ശരിയാണോ സെറ്റാണോ?
എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ. ആ അപ്പൊ അത് സത്യമാണ്. അമ്മ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
വേറെ ആരും വേണ്ട, അപ്പാ വന്നാ മതി.
ആ അപ്പൊ വന്നു കഴിഞ്ഞ വിഷയോ. ഞങ്ങള് ചെറിയ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട് നാളെ അല്ലേടി? മറ്റേ നമ്മളെ വീഡിയോ മറ്റേ എന്തോ പറയണ അതിന് ചലഞ്ച് വീഡിയോ വരുന്നുണ്ട് നാളെ. ഞങ്ങൾ ചെയ്യും. അത് 2 ദിവസം കഴിയുമ്പോൾ ഇടും. ഇതിട്ട് കഴിഞ്ഞിട്ട് അതിടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓ പാത്രം കഴുകി നിൽക്കുമോ, സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനുള്ളത്.
സപ്പോർട്ട് ചെയ്യണേ.
ആയില്ല.
ഉപ്പിട്ടായിരുന്നു ഇതിനകത്ത്.
വഴന്തൊന്നുമില്ല, വഴന്നില്ല.
എന്ത്? ആ ഇപ്പൊ ശരിയായി. ഇതന്നെ അടയ്ക്കാത്തെ ഒക്കെ അടച്ചു.
ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചേ മോളു.
വെള്ളം
പണിയെടുക്കടി.
ഇതിന്റെ അകത്ത് മതി ചേച്ചി.
വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കര പണി.
ആ വേറെ വെള്ളം വെക്കണേ.
അതുകൊണ്ട് ഇന്ന് എന്നും വ്ളോഗ് ചെയ്യാൻ പോയി.
പിന്നെ ഞങ്ങള് പണി ചെയ്യുന്നുണ്ട്, അണ്ണനാ ഇവിടെ.
ഞങ്ങളല്ല, നമ്മൾ അല്ലേടി മിനു?
ഞങ്ങള്
നമ്മളല്ലേടി?
അല്ല പറഞ്ഞ അവള്
ആ അണ്ണനാ ഒരു കിണ്ടി ചെയ്യാതിരിക്കുന്നത്. ഇത്രയും വേണോ ചേച്ചി വെള്ളം ഒഴിക്കാൻ?
ആണോടി? ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യത്തില്ലേടി?
ആ ഡയലോഗും കൂടി വേണ്ടേ?
ചിക്കൻ ഇട്ടു.
ചിക്കൻ ഇട്ടോ? ആഹാ, ചിക്കനൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയല്ലോ.
ഇനി ഇത് വേവാൻ ഇച്ചിരി സമാധാനം കൊടുക്കണം കേട്ടോ.
വേവാനെല്ലാവരും സമയം എടുക്കുമല്ലോ.
ചേട്ടൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് വെന്തോ വെന്തോ എന്ന് എപ്പോഴും വന്ന് ചോദിക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
അയാളൊക്കെ
വിശപ്പുള്ളപ്പോളെ കഴിക്കുള്ളൂ. ഇപ്പൊ വിശപ്പില്ലല്ലോ.
ഓ അയ്യോ,
വിശപ്പ് ഇച്ചിരി നമ്മള് ഇത് കൊടുത്തല്ലേ, ഏത് ചെറിയ ചെറിയ മറ്റേ എന്നാ എന്താ പറയുന്നതിന് ഇടക്കാല ഫുഡ്.
ഇനി
നമ്മള് കൊറേ നേരം വൈകി കടന്ന്.
ആ ചിക്കൻ കറി കഴിയാറായി. എന്നിട്ട് ഇവിടെ
അതെ, ചിക്കൻ കറി വേറെ. ഇവളുടെ ഇതുവരെ ഇത് കഴിഞ്ഞില്ല, പാത്രം കഴുകി.
കഴിക്കോട്ടെ.
അപ്പാ പൊറോട്ട മേടിച്ചപ്പാ.
പൊറോട്ട മേടിച്ചു.
പൊറോട്ട ഇവിടെ ഇപ്പം കൊണ്ട് തരും. അതേ, ആ അവിടെ പൊറോട്ട റെഡി ആയിട്ടില്ല.
ഓ ഓനാ. ആ ഇപ്പൊ കൊണ്ട്
ഇപ്പൊ അവര് ജോമോൻ ഇപ്പൊ അങ്ങോട്ട് കൊണ്ട് തരും.
ആണോ?
ആ.
പിന്നല്ല, പൊറോട്ട ദേ വീടിന്റെ വാതിക്കെ വരും. പിന്നല്ല, ആരാ നിസാരക്കാരനല്ല.
അതെന്നാ റെഡി ആയില്ലേ? ആ, റെഡി ആയില്ലേ?
ഏതാ?
തിളച്ച് കൈസ്. നീ എന്താ മതി റെഡി? ഏ എന്താ? പോ കുളിച്ചിട്ട് വാ, പെട്ടെന്നിട്ട് പൊറോട്ട വരാൻ പറ. ഞാൻ അടച്ചു വെച്ച് പൊറോട്ട വന്നോ ഗൈസ്, പൊറോട്ട എങ്ങനെയുണ്ടോ? അത് കഴിച്ചു നോക്കി.
നല്ല
കറി എങ്ങനെയുണ്ട്?
നല്ല.
എങ്ങനെയുണ്ട് അടി മീനു? കഴിച്ചോ? ഏ ഞാൻ കഴിച്ചു നോക്കട്ടെ ഗൈസ്, ഞാൻ കഴിച്ചു നോക്കട്ടെ. കറി കറി കാല് തന്നെ എടുക്കാം. അമ്മ കഴിക്കത്തില്ലേ അമ്മേ?
ആ, ഇത് കഴിച്ചുകൊണ്ട് വിശക്കുന്നില്ല, എന്നാലും ഇച്ചിരി കഴിക്കാം.
ഇച്ചിരി വെള്ളം കൂടി തന്നിട്ട്.
വെള്ളം അങ്ങോട്ട് പോയി എടുക്ക്.
പൊറോട്ട പൊറോട്ട കുറച്ചെടുത്ത്
കഴിച്ചു കഴിഞ്ഞു.
ഗൈസ്, ഇത് കുറച്ചിങ്ങനെ എടുത്ത്.